ദിയ കൃഷ്ണയുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഈയിടെയായി നിറഞ്ഞു നിൽക്കുന്നത്. വിവാഹത്തിനു വേണ്ടി നടത്തുന്ന ഓരോ ഒരുക്കങ്ങളും കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ഭാര്യ സിന്ധുവും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയായി പങ്കുവച്ച ദിയയുടെ ബ്രൈഡൽ ഷവർ പാർട്ടിയുടെ ഫോട്ടോസും വീഡിയോയും വളരെ പെട്ടെന്നാണ് ആരാധകർ ഏറ്റെടുത്തത്. ഇപ്പോഴിതാ 10 വർഷങ്ങൾക്കു ശേഷം താൻ മെഹന്ദിയിട്ടിരിക്കുകയാണ് എന്ന അടിക്കുറിപ്പോടെയുള്ള അഹാനയുടെ ചിത്രങ്ങളാണ് വൈറലാവുന്നത്. 10 വർഷങ്ങൾക്കു ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരാളുടെ വിവാഹത്തിനായി താൻ മെഹന്ദിയിട്ടിരിക്കുന്നു എന്നാണ് അഹാന തന്റെ ചിത്രത്തോടൊപ്പം കുറിച്ചത്. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയാണ് ഇപ്പോൾ വിവാഹിതയാകാൻ പോകുന്നത്. അശ്വിൻ ഗണേശാണ് വരൻ. സെപ്റ്റംബർ ആദ്യവാരമാണ് ഇരുവരുടെയും വിവാഹം എന്നാണ് ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. ഡാൻസറായും യൂട്യൂബറായും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരപുത്രിയാണ് ദിയ കൃഷ്ണ. കൂടാതെ സ്വന്തമായി ആഭരണങ്ങളുടെ ബിസിനസും താരത്തിനുണ്ട്. കുറച്ചുകാലത്തെ പ്രണയത്തിനൊടുവിൽ ദിയയും അശ്വിനും ജീവിതത്തിലും ഒരുമിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. അമ്മ സിന്ധു കൃഷ്ണയാണ് ദിയയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്.